ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഓണമൊക്കെ അടിച്ചു പൊളിച്ച് എല്ലാവരും ഇങ്ങനെ സുഖമായിട്ടൊക്കെ ഇരിക്കുമായിരിക്കും അല്ലേ? എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ച് കാണുമല്ലോ. എന്നാലും നമ്മുടെ ചെടികളെ ഒന്നും മറന്നു പോകല്ല. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് നല്ല വെയിലാകുകയാണ്. ഇപ്പോഴത്തെ വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൂടാണ്. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നുണ്ട്, വാടി പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. മിക്ക ചെടികളും പെട്ടെന്ന് വാടുന്നുണ്ട്. അപ്പോൾ അതിന് ഇപ്പം ഇനിയിപ്പം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വാടുന്ന ചെടികളുടെയൊക്കെ ചുവട്ടിൽ ഒരു ബോട്ടിലിൽ ഒരു ഹോളൊക്കെ ഇട്ട് വെള്ളം നിറച്ചിട്ട് ചുവട്ടിലൊന്ന് വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് ആ ചെടികളൊക്കെ വാടിപ്പോകും. അങ്ങനെ പലവട്ടം വാടി വാടി അതിൻ്റെ ചുവട് കരിയാനായിട്ട് തുടങ്ങും. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചാലൊന്നും ചിലപ്പോൾ അതങ്ങനെ നന്നായി വരണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ നമ്മൾ അതിനെ ശ്രദ്ധിക്കണം. ഈ വെയിൽ കൂടുന്നതനുസരിച്ചിട്ട് നമ്മളതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ബോട്ടിൽ വെള്ളം നിറച്ച് വെച്ചാൽ മതി. അപ്പോൾ അത് ഓരോ ഡ്രോപ്പായിട്ട് തന്നെ ചെടിയുടെ ചുവട്ടിലെത്തും. അപ്പോൾ പിന്നെ അത് വാടാതെ നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ചെടിയുടെ ചുവടൊക്കെ സംരക്ഷിക്കാം, അതുപോലെ തന്നെ വെള്ളവും ലാഭിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള നല്ല ഈ കാലാവസ്ഥ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇത്രയും ദിവസം ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ആ മഴ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ചൂട്, നമുക്കും ചൂട്, ചെടികൾക്കും ചൂട്, ആകപ്പാടെ ഭയങ്കര വല്ലാത്തൊരു കാലാവസ്ഥയിലോട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്നാണ് അടുത്ത മഴ പെയ്യുന്നതെന്നൊന്നും നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല. മഴ ഇനി ഉണ്ടാകുമോ അതോ ഇനി കുറവായിരിക്കുമോ കൂടുതലായിരിക്കുമോ ഒന്നും നമുക്കറിയില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ നമ്മുടെ ചെടികളെ സംരക്ഷിക്കണമെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് മെനക്കെട്ടേ പറ്റുള്ളൂ. അപ്പോൾ അതുപോലൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്ന് ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് നമ്മുടെ nursery യിലെ കുറച്ച് കാഴ്ചകളും അതുപോലെ തന്നെ ഒരു nursery ചെന്ന് കഴിയുമ്പോൾ അധികം ചെടിയെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാത്തവർക്കും ഇപ്പോൾ ചെടി വാങ്ങിച്ച് വളർത്താനൊക്കെ ആഗ്രഹമുണ്ട്. ഒരു വീടൊക്കെ വെച്ച് കഴിയുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് 10 ചെടിച്ചട്ടി വാങ്ങിച്ചിട്ട് അതിനകത്ത് കുറച്ച് പൂക്കളുള്ള ചെടികളൊക്കെ വെക്കണം, പിന്നെ കാണാൻ നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ വെക്കണം. അങ്ങനെ ആഗ്രഹിച്ചാണ് മിക്കവരും nurseryകളിലോട്ട് വരുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ചെടിയെക്കുറിച്ച് ഒന്നും അറിയാതെയാണ് അവർ വരുന്നത്. അവർക്ക് അതിൻ്റെ പരിചരണം അറിഞ്ഞുകൂടാ. ഈ ഒരു ചെടി വാങ്ങിച്ച് വെച്ചാൽ എത്ര നാൾ നിൽക്കുമെന്ന് അറിഞ്ഞുകൂടാ. അത് എങ്ങനെയാണ് അതിൻ്റെ ഫ്ലവറിങ്, ഇതുപോലെ തന്നെ ഫ്ലവറിങ് ഉണ്ടാകുമോ അതോ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഫ്ലവറൊക്കെ നിന്ന് പോകുമോ, ഇതൊക്കെ എല്ലാം ആകെപ്പാടെ കൺഫ്യൂഷനിലായിരിക്കും എല്ലാവരും nurseryകളിലോട്ട് വരുന്നത്. അപ്പം നല്ല അറിവ് ചെടിയെക്കുറിച്ചൊക്കെ ഉള്ളവർക്ക് ആ ഒരു കാര്യം ഉണ്ടാകുന്നില്ല കേട്ടോ. ഞാൻ വലിയ അറിവില്ലാത്തവരെക്കുറിച്ചും അതുപോലെ തന്നെ ചെടികളെ ഒത്തിരി സ്നേഹിക്കുന്ന കൂട്ടുകാർ, അവർക്ക് പെട്ടെന്നൊരു ചെടി കാണുമ്പോൾ അയ്യോ അതൊന്ന് സ്വന്തമാക്കിയാൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടാകുന്നവരെ കുറിച്ചിട്ടൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ തീ പിടിച്ച വിലയൊക്കെ കൊടുത്താണല്ലോ മിക്ക ചെടികളും വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളൊരു nurseryയിലോട്ട് ചെന്ന് കഴിയുമ്പോൾ ദാ ഞാനപ്പോൾ ദാ ഈ ഒരു nurseryയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ചെടികളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ആന്തൂറിയം ഫ്ലവർ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. എല്ലാം വളരെ ചെറിയ ചെടികളാണ്, പക്ഷെ പൂക്കൾ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കൂടി ഇങ്ങനെ നിരന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പൂക്കൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ആകർഷണം തോന്നും അല്ലേ? അപ്പോൾ നമ്മൾ പെട്ടെന്ന് അതിൻ്റെ ചുവട്ടിലോട്ട് പോകുമ്പോൾ ഞാനെന്താ ഇതിൻ്റെ മുന്നിൽ തന്നെ വന്ന് നിൽപ്പുണ്ട്. ഇത് ഓരോന്നും ഇങ്ങനെ നോക്കി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നറിയാമോ? 250 മുകളിലോട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു 250 കൊടുത്ത് ഈ ഒരു ആന്തൂറിയം വാങ്ങിച്ചു കഴിയുമ്പോൾ പിന്നെ എനിക്ക് ചെറിയ ചെടികൾ വാങ്ങിച്ചാൽ ബുദ്ധിമുട്ടാകും, പൈസയും ഒരുപാടാകും, നമുക്ക് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ പിന്നെ ഇതിനെ ഇവിടെ അങ്ങ് ഉപേക്ഷിക്കാം, ഇതിപ്പം തൽക്കാലം വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ മാത്രമല്ല, ഒരു ആന്തൂറിയം 250 രൂപ കൊടുത്ത് മേടിച്ചിട്ട് അത് മാത്രമായിട്ട് നിന്നാൽ അത്ര ഭംഗിയൊന്നും കാണത്തില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇതുപോലെ റെയറായിട്ട് കാണുന്ന കളറൊക്കെ ഉണ്ടല്ലോ. ഇതുണ്ട്, ഇത് നല്ലൊരു ഓറഞ്ച് കളറാണ്. ഈ ഒരു കളറൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെയൊക്കെ ഒരുപാട് തൈകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. പക്ഷേ നിങ്ങൾക്ക് ആന്തൂറിയം വാങ്ങിക്കുമ്പോൾ അത് വെക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം. നല്ല വെയിലത്ത്, അതായത് ഒത്തിരി സൺലൈറ്റൊക്കെ അടിച്ച് കയറുന്ന സ്ഥലമാണെങ്കിൽ ഒരിക്കലും ആന്തൂറിയം നിങ്ങൾ അവിടോട്ട് സെലക്ട് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം വെറുതെ കാശ് പോകത്തേ ഉള്ളൂ. ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ കരിഞ്ഞ് പൊള്ളിപ്പോവും, പൂക്കളുണ്ടാകാനായിട്ട് പാടുവരും. ഇതിനൊക്കെ എന്ന് വെച്ചാൽ ഒരു പകുതി ഷെയ്ഡ് വേണ്ടിയ ചെടി തന്നെയാണ്. ഒരു നോർമലി ലൈറ്റും അല്ലെങ്കിൽ ചെറിയൊരു ചൂടും മാത്രം മതി ഈ ഒരു ചെടി പൂക്കാനായിട്ട്. അപ്പോൾ വെറുതെ പൈസ ഇങ്ങനെ പൂക്കളുടെ ഭംഗി കണ്ടിട്ട് വെറുതെ പൈസ കളയാനായിട്ട് നിൽക്കരുത്. അപ്പോൾ ഇതേക്കുറിച്ച് കുറച്ച് അറിഞ്ഞിട്ട് മാത്രമേ ഈ ചെടിയൊക്കെ വാങ്ങിക്കാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് അങ്ങോട്ട് മാറിയിട്ട് വേറെ സെക്ഷനിലോട്ട് പോകാമെന്ന് വെച്ചു. ഇതാ ഇവിടെ കണ്ടോ ഒത്തിരി കളറുണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ് ആന്തൂറിയത്തിൻ്റെ പൂക്കൾ. പിന്നെ ഇത് വളർത്താനൊക്കെ അറിയാം, കുറച്ചൊക്കെ കാര്യങ്ങൾ ഇതേക്കുറിച്ച് അറിയാമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കുറച്ച് ഷെയ്ഡിലൊക്കെ കൊണ്ട് വെക്കാം, സിറ്റ് ഔട്ടുകളിൽ വെക്കാം, അങ്ങനെയൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ ഒത്തിരി റെഡും വൈറ്റും, ഇത് റെഡും വൈറ്റും നമ്മളങ്ങനെ സാധാരണ കാണുന്നതാണ്. പിന്നെ കണ്ടതാണ് ഞാൻ നേരത്തെ കാണിച്ച ഒരു ഓറഞ്ച്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതാ ഈ ഒരു പിങ്കൊക്കെ കണ്ടോ, ലൈറ്റ് ഷെയ്ഡ് വരുന്നത്, അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആന്തൂറിയം ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഇതൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കാം. പിന്നെ ഇതിൻ്റെ കെയറിങ് അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ 100-250 രൂപ വെള്ളത്തിലാകും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നോക്കി വേണം നമ്മൾ വാങ്ങിക്കാനായിട്ട്. പിന്നെ ഇനി ഞാൻ അടുത്ത സെക്ഷനിലോട്ട് എന്നാൽ പോകാമെന്ന് വിചാരിച്ചു. ഓണമൊക്കെ അല്ലേ, കുറച്ച് പൂക്കളൊക്കെ ഉള്ള ചെടികൾ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പൂക്കൾ കാണുമ്പോൾ എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ അതിൻ്റെ വിലയോ അല്ലെങ്കിൽ അയ്യോ ചെടി നശിച്ചു പോകുമോ എന്നൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. എന്താ നല്ല പൂക്കൾ കണ്ടു കഴിയുമ്പോൾ എങ്ങനെയാണെങ്കിലും അത് വാങ്ങിച്ചെടുക്കണമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം ഞാൻ ആ സെക്ഷനിലോട്ട് കടന്നു, അതായത് നമ്മുടെ പൂക്കളുടെ സെക്ഷനിലോട്ട്. ഇതാ ഇവിടെ നിറച്ച് ജറബറയാണ് ഇരിക്കുന്നത്. അപ്പോൾ ജറബറ കണ്ടു കഴിഞ്ഞപ്പോൾ പലവട്ടം ഞാനിത് വാങ്ങിച്ചിട്ട് പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും എനിക്ക് ജറബറ വെറൈറ്റി കളർ കണ്ടു കഴിയുമ്പോൾ വാങ്ങിക്കണം. പിന്നെ കുറച്ചൊരു കെയറിങ് നമ്മളിതിൻ്റെ അറിഞ്ഞിരിക്കണം കേട്ടോ, അറിയാതെ ഇത് വാങ്ങിച്ചിട്ട് കാര്യമില്ല. കാരണം നേരത്തെയൊക്കെ മുമ്പൊക്കെ ഞാൻ ഒത്തിരി വാങ്ങിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഇവിടെ 2 ജറബറ വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 90 രൂപയാണ് അവർ പറഞ്ഞത്. പക്ഷേ എനിക്കവർ 80 രൂപയ്ക്ക് തന്നു. പിന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ ചെടിയാണ് നമ്മുടെ ഈ ചൈനീസ് ബോൾസം. ഇതിനും ശ്രദ്ധിച്ചില്ലെങ്കിൽ ആയുസ് കുറയുന്ന ഒരു ചെടിയാണ്. പക്ഷേ ഇതിനെ വളർത്തേണ്ട രീതികൾ ഒരുപാടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി ഈ ചെടി വാങ്ങിച്ചാൽ നമുക്ക് നഷ്ടമൊന്നും വരത്തില്ല. ഇതിപ്പോൾ ഭയങ്കര റേറ്റാണ് കേട്ടോ. ഇതിന് 100 രൂപയ്ക്ക് മുകളിലാണ് ഈ ഫ്ലവറുള്ള ചെടികൾക്ക് നേഴ്സറിക്കാരിടുന്ന വില എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട്, അതായത് നല്ല വലിയ ചെടികളാണ്, അപ്പോൾ ചെറിയ ചെടികളല്ല. നമ്മുടെ ജിഫി ബാഗിലൊന്നും കിളിപ്പിച്ചിരിക്കുന്ന ചെടികളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഇതുപോലെ വലിയ ചെടികൾ, അല്ല പ്ലാസ്റ്റിക് കവറിലൊക്കെ വെച്ചിരിക്കുന്ന വലിയ ചെടികളാണ്. അപ്പോൾ അവിടുന്ന് ഞാനിപ്പോൾ ചൈനീസ് ബോൾസ് ഒന്നും വാങ്ങിയില്ല, കാരണം അത് നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു മിനിയേച്ചർ ടൈപ്പാണ്. ഇല കണ്ടാൽ കുറച്ച് വലിപ്പമുണ്ട്, പക്ഷേ ചെടി വളരെ ചെറുതാണ്. നല്ല ഭംഗിയുള്ള ഇക്സോറ പ്ലാന്റുകൾ ഇതാ. പല കളറുകൾ, യെല്ലോ ഉണ്ട്, റെഡുണ്ട്, ഒരുമാതിരി ഓറഞ്ച് കളറുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്. പക്ഷേ എല്ലാം കൂടെ വാങ്ങിക്കാൻ നമ്മുടെ ബഡ്ജറ്റ് ശരിയായില്ല, കാരണം ഇതിൻ്റെയും വില 250 ഒക്കെ മുകളിലോട്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ ഒരൊറ്റ പ്ലാന്റ് വാങ്ങാം അത്രേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. എനിക്കത് ഒരുപാട് ഇഷ്ടമായി. ഇത് നമുക്ക് ഒത്തിരി കമ്പൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ്. ഒരു ചെടി വാങ്ങിച്ചുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നുമില്ല. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളുമാണ്. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഞാൻ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ bougainvilleaയുടെ സെക്ഷനിലോട്ട് വന്നു. bougainvillea നല്ല സൂപ്പർ കളറുകളാണ് കേട്ടോ. ഈ ഒരു കളറൊക്കെ കണ്ടോ, നല്ല രസമുണ്ട്, നല്ല കളറുകളാണ്. എനിക്കത് ഒരുപാട് ഇഷ്ടം തോന്നി. പക്ഷേ ഇപ്പം നമുക്ക് bougainvillea അങ്ങനെ ഇല്ലാത്ത ഒരു സമയമാണ്, സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ നല്ല റേറ്റാണ്. പിന്നെ ഈ ഒരു ചെടികൾക്കൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. 80 രൂപയുടെ bougainvillea ഉണ്ടെങ്കിലും ഇതുപോലുള്ള നല്ല വെറൈറ്റി ചെടികൾക്കൊക്കെ നല്ല പൈസ കൊടുക്കണം. ഇതൊരു 750-ന് മുകളിലോട്ടാണ് ഇത് സ്റ്റാർട്ടിങ് ഇവിടെ ഇരിക്കുന്ന bougainvillea. പക്ഷേ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല കളറുകളാണ്. പിന്നെ നമുക്ക് nursery യിൽ ചെന്നാൽ വാങ്ങിക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ ഈ ഒരു ഇക്സോറ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതാകുമ്പോൾ വലിയ പരിചരണമൊന്നും ഇല്ലെങ്കിലും നല്ലതായിട്ട് ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. ഇപ്പം നമ്മൾ വീടൊക്കെ പെട്ടെന്ന് എന്താ പുതിയ പാല് കാച്ചൊക്കെ കഴിഞ്ഞിട്ട് മുറ്റമൊക്കെ നല്ല വൃത്തിയാക്കി കഴിയുമ്പോൾ ഇതുപോലുള്ള ഒരു പ്ലാന്റ് വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. പൂക്കൾ നല്ലൊരു നമുക്കൊരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു ചെടിയാണ് ഈ ഇക്സോറ എന്ന് പറയുന്നത്. പിന്നെ മാത്രമല്ല ഇതിൻ്റെ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് നമുക്ക് പിന്നെ ഒരുപാട് പിടിപ്പിക്കാം. പിന്നെ ഇപ്പോൾ ഒക്കെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഇതിനെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. ഇത് മാത്രമായിട്ട് നടുന്നവരും ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ കുറേ അധികം garden കണ്ടു. കുറച്ച് സൺലൈറ്റൊക്കെ കിട്ടുന്ന ഭാഗത്ത് ചട്ടിയിൽ ഇതിങ്ങനെ അങ്ങോട്ട് നിരത്തി വെക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും. അതുപോലെ സെറ്റ് ചെയ്തിരിക്കുന്ന പല ഗാർഡനിലും നമ്മളിപ്പോൾ കാണാറൊക്കെ ഉണ്ടല്ലോ, വീഡിയോയിലും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. ഇതുപോലെ ഫ്ലവർ വന്ന ചെടികൾക്ക് ഒരു 450 എബവ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എങ്കിലും നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. പിന്നെ അടുത്തത് നമുക്ക് nursery യിൽ നിന്ന് ഇലച്ചെടികൾ വാങ്ങിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ദാ ഇതുപോലെയുള്ള പ്ലാന്റുകളൊക്കെ വാങ്ങിക്കാം. ഇതാണ് നമുക്ക് ചെറിയ കുറ്റി മരം പോലൊക്കെ വളർത്താൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പേര് എന്തോ കലാന്തി അങ്ങനെ മറ്റുമാണ് ഇതിൻ്റെ പേര്. നല്ല ഭംഗിയുണ്ട്, ഇല ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ നിലത്ത് വെച്ചാൽ ചിലപ്പോൾ കുറച്ചങ്ങ് വളർച്ച എത്തിപ്പോകുന്ന ഒരു ചെടിയാണ്. എന്നാൽ നിലത്ത് വെക്കാതെ നമ്മൾ ചട്ടിയിലൊക്കെയാണ് വെക്കുന്നത് ഉണ്ടെങ്കിൽ നമുക്കിത് നല്ലൊരു ഷേപ്പിലൊക്കെ വളർത്താൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ സിറ്റൗട്ടിൽ നിന്നൊക്കെ ഇറങ്ങുന്ന ഒരു പോർഷനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ നമുക്കിങ്ങനെ സ്റ്റെപ്പിൻ്റെ ഒരു സൈഡിലായിട്ടൊക്കെ ഈ ചെടി സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കങ്ങനെ വളർത്താനും വാങ്ങിക്കാനും ഒക്കെ പറ്റിയൊരു ചെടി തന്നെയാണ്. പിന്നെ ഇലച്ചെടികളൊക്കെ വളർത്താനായിട്ട് താല്പര്യപ്പെടുന്നവർക്ക് അതാ ഇതുപോലുള്ള ഈ യെല്ലോ കളറിൻ്റെ ലീവ്സോട് കൂടിയിട്ടുള്ള ചെടിയൊക്കെ വളർത്താൻ പറ്റും. അതൊക്കെയാണെങ്കിൽ നമുക്ക് ചട്ടിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ, ആ ഒരു കളറും എല്ലാം കൂടെ. പിന്നെ ദാ ഇത് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ടൈപ്പ് ചെത്തിച്ചെടിയുടെ മറ്റൊരു കളറാണ്. ഇതൊരു നല്ല കളറാണ്. അത്ര ഓറഞ്ച് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്തായിട്ട് നമ്മുടെ റോസിൻ്റെ സെക്ഷനിലോട്ടാണ് പോകുന്നത് കേട്ടോ. പലരും എന്നോട് പറയാറുണ്ട് ഇനി ഞാൻ റോസ് കാശ് കൊടുത്ത് വാങ്ങിക്കത്തേ ഇല്ലാന്ന്. കാരണം അത്രയ്ക്ക് പരാജയപ്പെട്ടവരാണ് അങ്ങനെ പറയുന്നത്. റോസിനെ വളർത്തണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടുണ്ട്. അതുപോലെ തന്നെ സൺലൈറ്റ്, നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നത് സൺലൈറ്റ് അത്യാവശ്യമുള്ളൊരു ചെടിയാണ്. സൺലൈറ്റ് ഇല്ലാത്ത ഭാഗത്തൊക്കെ കൊണ്ടുവച്ചാൽ ഇതും കൊണ്ട് ഒരു പ്രയോജനമില്ല. എത്ര വില കൊടുത്ത റോസാന്ന് പറഞ്ഞാലും അതവിടെ ഫ്ലവറൊന്നും ഇല്ലാതെ മുരടിച്ചൊക്കെ പോകത്തേ ഉള്ളൂ. അപ്പോൾ റോസ് വളർത്തണമെങ്കിൽ കുറേ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം നമ്മൾ nursery പോയി റോസ് വാങ്ങിക്കാൻ. പൂക്കളുടെ ഭംഗിയുണ്ട് വെറുതെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് പരിചരിക്കാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ റോസ് നമുക്ക് നഷ്ടം തന്നെയായിരിക്കും. അപ്പോൾ ഇവിടെ ഈ കാണുന്ന എല്ലാം കാശ്മീരി റോസാണ്. കാശ്മീരി റോസിൽ ബഡും ഉണ്ട്, അല്ലാത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ടൈപ്പ് കാശ്മീരി റോസാണ് ഇതിനകത്തുള്ളത്. ഓൺ റൂട്ടായിട്ടുള്ള പ്ലാന്റ് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കമ്പ് കുത്തി വേറെ ചെടിയൊക്കെ പിടിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയൊരു ചെടി തന്നെയാണ് കേട്ടോ കാശ്മീരി റോസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇന്ന് അധികം കുറച്ച് ചെടികളൊക്കെ കണ്ടല്ലോ വാങ്ങിക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് പോട്ട് നോക്കാം. ദാ ഇവിടെ ഒരുപാട് നല്ല ഭംഗിയുള്ള പോട്ടുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിനൊക്കെ റേറ്റ് അത്യാവശ്യം നല്ല റേറ്റൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് വാങ്ങിച്ചിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ അറിയാം. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വളരെ ചെറുതാണല്ലോ, അത്ര വിലയൊന്നും ഇല്ലായിരിക്കുമെന്ന്. പക്ഷേ നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല, നല്ല കാശ് കൊടുത്താലേ ഈ ഒരു സാധനം കിട്ടത്തുള്ളൂ. പിന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കിത് നല്ല വീട്ടിൽ, അതായത് നമ്മൾ വീടൊക്കെ പുതിയ വീടിലൊക്കെ ഇതുപോലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഓരോ ചെടിയൊക്കെ അതിനകത്ത് ഇറക്കി വെക്കുക, എന്ത് രസമായിരിക്കും അല്ലേ. നല്ല ഭംഗിയുള്ള പോട്ടുകളാണ്. ഞാൻ ഒന്നിനൊന്ന് മെച്ചമാണ് ഓരോ പോട്ടുകളും. ഇതിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ, നല്ല വെയിറ്റ്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷേ നല്ല വിലയുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ വില എന്ന് പറഞ്ഞാൽ 1000-നൊക്കെ മുകളിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചട്ടിയൊക്കെ കണ്ട് ഒരുപാട് ആസ്വദിച്ചിട്ടിങ്ങ് പോരുന്നു, ചട്ടിയൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന ചെടികൾ എന്തൊക്കെയാണെന്ന് പറയട്ടെ. ഗർബറ, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചെത്തികൾ, പിന്നെ റോസ് നമുക്കുള്ളത് കൊണ്ട് അത് നമ്മൾ വാങ്ങിച്ചിട്ടില്ല. റോസ് ഞാൻ നിങ്ങളോട് വാങ്ങിക്കാൻ പറഞ്ഞത് റോസിനെ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റിയൊരു ചെടിയാണ് കാശ്മീരി റോസ് എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. വീണ്ടും കാണാം.